ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ ഇന്നലെ നമ്മൾ വയലറ്റ് കളർ ഉണ്ടമുളകിൻ്റെ തൈ കണ്ടായിരുന്നു. ഇന്ന് വയലറ്റ് കളർ ഉണ്ടമുളകിൽ നിറച്ച് മുളക് പിടിച്ചിരിക്കുന്നതൊന്ന് കണ്ടാലോ? ഇതേ കണ്ടോ, ഇതാ വയലറ്റ് കളർ ഉണ്ടമുളക്. ഇത് പിന്നെ തുടക്കത്തിൽ നല്ല വയലറ്റ് കളറായിരിക്കും. അതുപോലെ തന്നെ ഇത് വിളയുന്നതനുസരിച്ച് ഈ മുളക് വെള്ള കളറ് ചേർന്ന കളറിലേക്ക് മാറും. ഇത് കണ്ടോ, ഈ മുളകെല്ലാം വിളഞ്ഞ് കിടക്കുക. കണ്ടോ, പഴുക്കുമ്പോൾ അത് ചുവപ്പായിട്ട് മാറും. പഴുക്കാനുള്ള ആരംഭമാണേ. ഇത് കണ്ടോ, എത്ര ഉണ്ടമുളക് പിടിച്ച് നിൽക്കുന്നതെന്ന് നോക്കി. അപ്പം ശരി ഫ്രണ്ട്സ്.